നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചയിലേക്ക് സ്വാഗതം. നിങ്ങളൊരു വിൽപത്രം വഴി കിട്ടിയ ഭൂമിയുടെ പേരുമാറ്റാൻ, അതായത് ഈ റവന്യൂ രേഖകളിലെ പോക്കുവരവ് നടത്താൻ പോയിട്ട്, എന്താ പറയുക, കുറച്ച് ആശയക്കുഴപ്പത്തിലായിട്ടുണ്ടോ?
ആ, അത് സാധാരണമാണ്.
അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയാനൊരു താൽപ്പര്യമുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കൂ. ഈ വിഷയത്തിൽ കേരളത്തിൽ കുറേ കാലമായിട്ട് ഒരു വ്യക്തത കുറവുണ്ടായിരുന്നു.
ശരിയാണ്.
അതിനൊരു വിരാമമിട്ടുകൊണ്ട് കേരള ഹൈക്കോടതി ഈയിടെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഈ ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിലെ പോക്കുവരവ് ചട്ടങ്ങളില്ലേ, അതുപ്രകാരം ഒരു വിൽപത്രത്തിന്റെ ബേസിസിൽ പോക്കുവരവ് നടത്തുമ്പോൾ വില്ലേജ് ഓഫീസറോ തഹസിൽദാരോ ഒക്കെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അതാണ് വിഷയം.
ഉം.
നമുക്കിതൊന്ന് ആഴത്തിൽ നോക്കിയാലോ?
തീർച്ചയായും.
അപ്പോ എന്തായിരുന്നു ശരിക്കും ഈ പ്രശ്നം? അതായത് ഒരാളൊരു വിൽപത്രം കൊണ്ടുവരുന്നു, എന്റെ പേരിലേക്ക് ഈ ഭൂമി മാറ്റണമെന്ന് പറഞ്ഞ് അപേക്ഷ കൊടുക്കുന്നു.
ആ.
പക്ഷേ ആ മരിച്ച ആളുടെ മറ്റവകാശികൾ വന്നിട്ട് പറയുന്നു, ഏ ഇത് ശരിയല്ല, ഈ വിൽപത്രത്തിൽ ഞങ്ങൾക്ക് തർക്കമുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കേസ് നടക്കുന്നുണ്ടാവാം.
അതെ, അതാണ് പ്രധാന പ്രശ്നം.
അങ്ങനെയുള്ളപ്പോൾ ഈ റവന്യൂ ഉദ്യോഗസ്ഥൻ, വില്ലേജ് ഓഫീസർ എന്ത് ചെയ്യണം? പോക്കുവരവ് നടത്തണോ അതോ വേണ്ടേ?
അവിടെയാണ് കൺഫ്യൂഷൻ.
പഴയ നിയമത്തിൽ ഇതിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല, അല്ലേ?
ഉണ്ടായിരുന്നില്ല. അതായിരുന്നു പ്രധാന പ്രതിസന്ധി. അപ്പോ അവിടെയാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ നിർണായകമായത്. കോടതി കുറച്ച് അടിസ്ഥാനപരമായ കാര്യങ്ങൾ അടിവരയിട്ടു. ഒന്നാമതായിട്ട്, ഒരു വിൽപ്പത്രം ജെനുവിനാണോ, അതായത് യഥാർത്ഥമാണോ, നിയമപരമായി നിലനിൽക്കുമോ എന്നൊന്നും പരിശോധിക്കാൻ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് അധികാരമില്ല.
ഓക്കെ, അതായത് വില്ലേജ് ഓഫീസർക്കോ തഹസിൽദാർക്കോ?
അതെ, അവർക്കതിന് അധികാരമില്ല. അത് തീരുമാനിക്കേണ്ടത് സിവിൽ കോടതിയാണ്. അതിന് അതിന്റേതായ നടപടിക്രമങ്ങളുണ്ട്.
ശരിയാണ്, അത് കോടതിക്ക് പുറത്ത് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, മുൻപ് ചിലപ്പോ റവന്യൂ ഓഫീസിൽ വെച്ച് തന്നെ ഇതിനെപ്പറ്റി ഒരു തീരുമാനമെടുക്കാൻ നോക്കുമ്പോഴാണ് പ്രശ്നം കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നത്.
ഉം. അപ്പോ റവന്യൂ ഉദ്യോഗസ്ഥരുടെ റോൾ എന്താണ് ഈ പോക്കുവരവില്?
അതാണ് രണ്ടാമത്തെ പോയിന്റ്.
ഉം.
പോക്കുവരവ് ചെയ്യുന്നത് പ്രധാനമായും, എന്താ പറയാ, ഒരു ഫിസ്ക്കൽ പർപ്പസിനാണ്. അതായത് നികുതി അടയ്ക്കാൻ, സർക്കാരിന് ടാക്സ് പിരിക്കാൻ ഒരു സൗകര്യം.
ആ, മനസ്സിലായി.
അല്ലാതെ ഈ പോക്കുവരവ് ചെയ്തു എന്ന് വെച്ച് മാത്രം ഒരാൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം കിട്ടുകയോ അല്ലെങ്കിൽ അത് നഷ്ടപ്പെടുകയോ ചെയ്യുന്നില്ല, പ്രത്യേകിച്ചും തർക്കങ്ങളുണ്ടെങ്കിൽ.
ഓക്കെ, അപ്പോ അതൊരു ടൈറ്റിൽ ഡോക്യുമെന്റ് അല്ല ബേസിക്കലി.
അല്ല, ഉടമസ്ഥാവകാശത്തിന്റെ അവസാന വാക്കല്ല പോക്കുവരവ്.
ശരി, അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞല്ലോ, മൂന്നാമത്തേത്.
ആ, അത് സ്വാഭാവിക അവകാശികളെക്കുറിച്ചാണ്. അതായത് വിൽപത്രപ്രകാരം ഒരാൾ പോക്കുവരവിന് അപേക്ഷിക്കുമ്പോൾ മരിച്ചയാളുടെ എല്ലാ ലീഗൽ ഹെയർസിനെയും നിയമപരമായ അവകാശികളെയും നിർബന്ധമായും നോട്ടീസ് അയച്ചു വിവരം അറിയിക്കണം.
അതെന്തിനാണ്?
കാരണം പലപ്പോഴും ഒരു വിൽപത്രം ഉണ്ടാക്കുന്നത് തന്നെ സ്വാഭാവികമായി സ്വത്ത് കിട്ടേണ്ട ആളുകളെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അവരുടെ ഓഹരി കുറയ്ക്കാനോ ഒക്കെ ആവാം.
ശരിയാണ്.
അപ്പോ സ്വാഭാവിക അവകാശികൾക്ക് ഇതേക്കുറിച്ച് അറിയണ്ടേ? അവർക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിനൊരവസരം കൊടുക്കണ്ടേ? അതാണ് കോടതി പറഞ്ഞത്.
വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പൊ ഈ ഒരു സാഹചര്യത്തില് കോടതി റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കുറച്ച് വ്യക്തമായ ഗൈഡ് ലൈൻസ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലേ?
അതെ, കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ.
അതെന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ?
പുതിയ ഗൈഡ് ലൈൻസ് പ്രകാരം അപേക്ഷകൻ വിൽപത്രത്തിന്റെ കോപ്പിയോടൊപ്പം മരിച്ചയാളുടെ ലീഗൽ ഹെയേഴ്സ് ആരൊക്കെയാണെന്ന് തെളിയിക്കുന്ന രേഖ, അതായത് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ അതുപോലുള്ള സത്യവാങ്മൂലം ഹാജരാക്കണം.
ഓക്കെ.
അത് കിട്ടിയാൽ റവന്യൂ ഉദ്യോഗസ്ഥൻ ഈ പറഞ്ഞ എല്ലാ അവകാശികൾക്കും നോട്ടീസ് അയക്കണം. എന്നിട്ട് എന്തെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അറിയിക്കാൻ മുപ്പത് ദിവസം സമയം കൊടുക്കണം.
മുപ്പത് ദിവസം.
അതെ. ഇതുകൂടാതെ ഈ നോട്ടീസ് വില്ലേജ് ഓഫീസിലും പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി ഓഫീസിലും താലൂക്ക് ഓഫീസിലുമൊക്കെ പബ്ലിഷ് ചെയ്യണം, പതിക്കണം.
ആ, എല്ലാവരും അറിയാൻ വേണ്ടി.
അതെ, മാക്സിമം ആളുകളിലേക്ക് വിവരമെത്താൻ.
ഈ മുപ്പത് ദിവസത്തിനുള്ളിൽ ആരും ഒബ്ജക്ഷനൊന്നും പറഞ്ഞില്ലെങ്കിലോ?
ആരും എതിർപ്പൊന്നും ഉന്നയിച്ചില്ലെങ്കിൽ അതൊരു തർക്കമില്ലാത്ത അപേക്ഷയായി കണക്കാക്കാം. അപ്പൊ പോക്കുവരവ് അനുവദിക്കാം.
സിമ്പിൾ.
എന്നാൽ ഏതെങ്കിലും ഒരു അവകാശി വന്നിട്ട് ഏയ്, ഈ വിൽപത്രം ശരിയല്ല, എനിക്കിതിൽ എതിർപ്പുണ്ട് എന്ന് ഒരൊറ്റ ഒബ്ജക്ഷൻ കൊടുത്താ മതി.
ആ.
അപ്പോ റവന്യൂ ഉദ്യോഗസ്ഥൻ പോക്കുവരവ് നടപടി അവിടെ സ്റ്റോപ്പ് ചെയ്യണം.
ഓക്കെ, നിർത്തിവെക്കണം.
നിർത്തിവെക്കണം. എന്നിട്ട് ഈ തർക്കം പരിഹരിക്കാനായിട്ട് സിവിൽ കോടതിയെ സമീപിക്കാൻ പാർട്ടികളോട് നിർദ്ദേശിക്കണം.
അപ്പോൾ ചെറിയൊരു എതിർപ്പ് വന്നാൽ പോലും നടപടി നിൽക്കും. ഇത് ചിലപ്പോൾ കുറച്ച് കാലതാമസം ഉണ്ടാകില്ലേ?
ഉം, കാലതാമസമുണ്ടാകാം. പക്ഷേ ഇവിടെ പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ അവകാശ തർക്കങ്ങൾ തീർക്കേണ്ടത് കോടതിയാണ് എന്നതാണ്.
ശരിയാണ്.
എന്നാൽ ഒരു കാര്യം കൂടിയുണ്ട്. ഈ എതിർപ്പ് ഉന്നയിച്ച ആള് ഒരു മൂന്ന് മാസത്തിനുള്ളിൽ സിവിൽ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു എന്ന് തെളിയിക്കുന്ന രേഖ ഹാജരാക്കിയില്ലെങ്കിൽ റവന്യൂ ഉദ്യോഗസ്ഥന് വേണമെങ്കിൽ പോക്കുവരവ് അനുവദിക്കാം എന്നും കോടതി പറയുന്നുണ്ട്.
ആ, ഓക്കെ. അപ്പോൾ വെറുതെ എതിർപ്പ് പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകാൻ പറ്റില്ല.
പറ്റില്ല. കേസ് കൊടുത്താൽ പിന്നെ കോടതിയുടെ അന്തിമ വിധി വരണം.
അതുപോലെ ഈ വിൽപത്രത്തെക്കുറിച്ച് ഓൾറെഡി ഒരു കേസ് സിവിൽ കോടതിയിൽ പെൻഡിങ്ങിലുണ്ടെങ്കിലോ?
അങ്ങനെയുണ്ടെങ്കിൽ ആ കേസില് ഒരു ഫൈനൽ തീരുമാനം വരുന്നതുവരെ പോക്കുവരവ് ചെയ്യാൻ പാടില്ല.
ക്ലിയർ. ഈ വിധിന്യായത്തിൽ ഒരു പ്രത്യേക കേസ് പരിഗണിച്ചതിനെ പറ്റിയും സൂചിപ്പിച്ചല്ലോ.
അതെ, അത് ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊരു മുസ്ലിം വ്യക്തി നിയമം ബാധകമാവുന്ന കേസായിരുന്നു.
ഓക്കെ.
അപ്പോ ആ നിയമപ്രകാരം ഒരാൾക്ക് അയാളുടെ സ്വത്തിന്റെ ഒരു നിശ്ചിത ഭാഗത്തിൽ കൂടുതൽ, അതായത് മൂന്നിലൊന്നിൽ കൂടുതൽ വിൽപത്രത്തിലൂടെ കൊടുക്കണമെങ്കിൽ മറ്റ് അവകാശികളുടെയെല്ലാം സമ്മതം വേണം. അതും മരണശേഷം കിട്ടുന്ന സമ്മതം.
ആഹാ.
ആ.
ഈ കേസില് ഒരവകാശി സമ്മതിച്ചില്ല.
ഉം.
അതുകൊണ്ട് ആ അവകാശിയുടെ ഷെയറിന്റെ കാര്യത്തിൽ ആ വിൽപത്രം ഇൻവാലിഡായി, അസാധുവായി. അപ്പോ മുഴുവൻ പ്രോപ്പർട്ടിക്കും വിൽപത്രപ്രകാരം പോക്കുവരവ് നടത്താൻ പറ്റില്ല എന്ന് കോടതി പറഞ്ഞു.
ഓ, അപ്പോ ഈ പൊതുവായ മാർഗനിർദ്ദേശങ്ങൾക്കൊപ്പം പേഴ്സണൽ ലോസും പ്രധാനമാണ്.
തീർച്ചയായും. വ്യക്തി നിയമങ്ങളും ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ പ്രസക്തമാകും.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഹൈക്കോടതി വിധിയിലൂടെ വിൽപത്രം വഴിയുള്ള പോക്കുവരവിന് സംസ്ഥാനത്ത് മൊത്തത്തിൽ ഒരു, എന്താ പറയുക, ഒരു യൂണിഫോം പ്രൊസീജിയർ വന്നു, ഒരു വ്യക്തത വന്നു.
അതെ.
റവന്യൂ ഉദ്യോഗസ്ഥരുടെ കൺഫ്യൂഷൻ ഒഴിവാകും. അതേസമയം ഈ ലീഗൽ ഹെയേഴ്സിന്റെ താൽപ്പര്യങ്ങൾ ഒരു പരിധിവരെ സംരക്ഷിക്കപ്പെടും.
ശരിയാണ്.
ഏറ്റവും പ്രധാനം, ഈ വിൽപത്രത്തിന്റെ സാധുത പോലുള്ള തർക്കങ്ങൾ തീർക്കേണ്ടത് സിവിൽ കോടതിയാണ്, റവന്യൂ ഓഫീസല്ല എന്നുള്ള ആ ഒരു തത്വം ഒന്നുകൂടി ഉറപ്പിച്ചു, അല്ലേ?
അതെ, അത് അടിവരയിട്ടുറപ്പിച്ചു. ഇനി നമ്മൾ കാണേണ്ടത് ഈ പുതിയ ഗൈഡ്ലൈൻസ് ഒക്കെ പ്രായോഗികമായിട്ട് കേരളത്തിലെ വസ്തു ഇടപാടുകളിലും ഈ അനന്തരാവകാശ തർക്കങ്ങളിലുമൊക്കെ എന്ത് മാറ്റമാണ് കൊണ്ടുവരുന്നത് എന്നാണ്.
ശരിയാണ്.
അതായത് ഒരാളുടെ അവസാനത്തെ ആഗ്രഹം, ആ വിൽപത്രം നടപ്പിലാക്കുന്നതും പിന്നെ സ്വാഭാവികമായിട്ട് സ്വത്തിന് അവകാശമുള്ളവരുടെ റൈറ്റ്സ് സംരക്ഷിക്കുന്നതും തമ്മിലുള്ള ഒരു ഒരു ബാലൻസ്.
ആ ആ ബാലൻസ്.
അത് കണ്ടെത്താൻ ഇതെത്രത്തോളം സഹായിക്കും? ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തു തോന്നുന്നു? ഒന്ന് ആലോചിച്ചു നോക്കുമല്ലോ.
തീർച്ചയായും. ഇന്നത്തെ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി.
നന്ദി.